Voice of Amalolbhava 46209. കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ. പഠിക്കാൻ, അറിവിൽ വളരാൻ. Voice of Amalolbhava 46209. അതെ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Eden. Voice of Amalolbhava 46209. കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ. അമലോത്ഭവ മക്കൾക്ക് ശിശുദിന സമ്മാനം. വോയിസ് ഓഫ് അമലോത്ഭവ ശിശുദിന സന്ദേശം നൽകുന്നതിനായി അന്നമ്മ ടീച്ചറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഏറെ പ്രധാനപ്പെട്ട ഒരു നല്ല സുദിനമാണ്. വോയിസ് ഓഫ് അമലോത്ഭവയുടെ ഉദ്ഘാടനം ഇന്ന് ഈ വേദിയിൽ നടത്തപ്പെടുകയാണ്. നമ്മളെല്ലാവരും ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നത് ശിശുദിനം ആഘോഷിക്കുവാനാണല്ലോ. എല്ലാവർക്കും ശിശുദിനത്തിന്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു. എന്താണ് ശിശുദിനം? നമുക്കെല്ലാവർക്കും അറിയാം. നവംബർ 14 നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. കുട്ടികളെയും പൂക്കളെയും ഏറെ സ്നേഹിച്ചിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജന്മദിനം. എന്തിനാണ് നമ്മൾ ശിശുദിനം ആഘോഷിക്കുന്നത്? ഇന്ന് ഇവിടെ ആയിരിക്കുന്ന ശിശുക്കളായ നിങ്ങളാണ് നാളത്തെ ഭാവി. നമ്മുടെ രാഷ്ട്രത്തെ പടുത്തുയർത്തേണ്ടവർ, നമ്മുടെ രാഷ്ട്രത്തെ നയിക്കേണ്ടവർ, നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവർ നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ പരിപാലനം, ഇതെല്ലാം ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയാണ് ഈ ഒരു സുദിനം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ മാതാപിതാക്കന്മാരെയും നമ്മുടെ അധ്യാപകരെയും ആണ്. നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കുവാൻ, നിങ്ങൾ ആരോഗ്യത്തോടെ ആയിരിക്കുവാൻ, നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു നല്ല സുദിനമാണ്. ഇന്ന് നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കുവാൻ വേണ്ടി അധ്യാപകർ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇന്ന് പുസ്തകമില്ലാതെ സ്കൂളിലെത്തിയതെന്നല്ലേ. സ്കൂൾ ഇന്നലെ പുസ്തകം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കേറെ സന്തോഷമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട് സലാഡൊക്കെ തരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു.
അതുപോലെ നിങ്ങളുടെ സ്റ്റേജിലേക്ക് നോക്കിയാൽ എല്ലാം മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കുഞ്ഞു മക്കളൊക്കെ വിവിധ വേഷവിധാനങ്ങളിൽ സ്റ്റേജിൽ കയറുവാനായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഏറെ സന്തോഷം നൽകുന്നതാണ്. അപ്പൊ കുഞ്ഞുങ്ങളായ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള മറ്റൊരു കാര്യമാണ് നല്ല കഥകൾ. ടീച്ചർ ഒരു കുഞ്ഞു കഥ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ബുദ്ധിമാനായ പ്രാവിന്റെ കഥ. എല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഒരു കുഞ്ഞു കഥ കേൾക്കാം. ഒരു കാട്ടില് ഒരു മരത്തില് ധാരാളം പ്രാവുകൾ ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. അതില് ഒരു ബുദ്ധിമാനായ പ്രാവുണ്ടായിരുന്നു. ആ പ്രാവ് ഒരു ദിവസം മരത്തിന്റെ ചുവട്ടിലേക്ക് നോക്കിയപ്പോൾ അതിലൊരു വള്ളിച്ചെടി പടർന്ന് മരത്തിലേക്ക് കയറുന്നത് കണ്ടു. ഉടനെ പ്രാവ് പറഞ്ഞു, നമുക്കൊന്നു ചേർന്ന് ആ വള്ളിച്ചെടി കൊത്തി പറിച്ചു കളയാം, അല്ലെങ്കിൽ ഇത് വളർന്നു വന്നാൽ നമുക്ക് അപകടമുണ്ടാക്കുമെന്ന് പറഞ്ഞു. പക്ഷെ മറ്റു പ്രാവുകൾ ഇതൊന്നും വകവെച്ചില്ല. അവർ പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞുപോയി. അങ്ങനെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വള്ളിച്ചെടി പടർന്ന് ആ മരത്തിലേക്ക് ചുറ്റി ചുറ്റി വന്നു. അതിന്റെ തണ്ടുകളൊക്കെ നല്ല ബലമുള്ളതായിട്ട് തീർന്നു. അങ്ങനെ ഇരിക്കെ ഇവരെല്ലാവരും ഒരു ദിവസം തീറ്റ തേടി പറന്നുപോയി. ആ വഴി ഒരു വേടൻ വന്നു. ആ വേടൻ നോക്കിയപ്പോൾ മരത്തിൽ കയറാൻ നല്ല സൗകര്യം, നല്ല ബലമുള്ള തണ്ടുകൾ. പെട്ടെന്ന് തന്നെ വേടൻ ആ വള്ളിച്ചെടിയുടെ തണ്ടിൽ ചവിട്ടി മരത്തിന്റെ മുകളിലെത്തി. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന വല ആ മരത്തിന്റെ മുകളിൽ വിരിച്ചു. എന്തിനു വേണ്ടിയായിരിക്കാം? ഈ പ്രാവുകളെ പിടിക്കാനുള്ള കെണിയായിരുന്നു അത്. ഇതൊന്നും അറിയാവുന്ന പ്രാവുകൾ വൈകുന്നേരം ചേക്കേറാനായി മരത്തിലേക്ക് ഓടി പറന്നെത്തി. പെട്ടെന്ന് തന്നെ എല്ലാ പ്രാവുകളും ഒന്നിച്ച് ആ വലയിൽ കുടുങ്ങി. എല്ലാവരും ആകപ്പാടെ വിഷമത്തിലായി. അപ്പോൾ ബുദ്ധിമാനായ പ്രാവ് പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇനി ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഇനി എന്താ ചെയ്യുക? അവർ പരസ്പരം ആലോചിച്ചു. അപ്പോൾ ബുദ്ധിമാനായ പ്രാവ് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ അത് അനുസരിക്കുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അനുസരിക്കാം എന്നവർ പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞു, നിങ്ങളെല്ലാവരും ആ വലയില് ചത്തതുപോലെ കിടക്കണം. അപ്പൊ എല്ലാവരും അതുപോലെ തന്നെ ചെയ്തു. പെട്ടെന്ന് നമ്മുടെ വേടൻ ആ വഴി വന്നു. വേടൻ പെട്ടെന്ന് മരത്തിൽ കയറി വളരെ സന്തോഷം, ധാരാളം പ്രാവുകൾ കുടുങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രാവുകളെ പിടിക്കുവാൻ വേണ്ടി വലയിൽ വിരിച്ചപ്പോൾ അത് മനസ്സിലായി എല്ലാ പ്രാവുകളും ചത്തു കിടക്കുകയാണ്, ഒന്നിനും അനക്കമില്ല, ഒന്നിനെ കിട്ടിയിട്ടൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേടൻ ഓരോ പ്രാവുകളെയും എടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞു. അവരെല്ലാവരും തറയിൽ വീണിട്ട് ചത്തതുപോലെ അഭിനയിച്ചു. അങ്ങനെ എല്ലാ പ്രാവുകളും വലയിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവർ കൂട്ടത്തോടെ അവിടുന്ന് പറന്ന് രക്ഷപ്പെട്ടു. അപ്പോഴാണ് വേടന് തന്റെ അബദ്ധം മനസ്സിലായത്. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഇവിടെ?
ബുദ്ധിമാനായ പ്രാവ് പറഞ്ഞതനുസരിച്ചപ്പോൾ മറ്റു കൂട്ടുകാർക്കെല്ലാം അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിച്ചു, അല്ലേ? ഇതുപോലെ കുഞ്ഞുമക്കളായ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്താരയില് ഒത്തിരി അപകടങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ടാവും, അല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുവാനും നല്ല മക്കളായിട്ട് വളരുവാനും ഒത്തിരി അവസരങ്ങളുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കന്മാരിലൂടെ, നിങ്ങളുടെ അധ്യാപകരിലൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മുതിർന്നവരിലൂടെ ഒക്കെ നിങ്ങൾക്ക് പലരും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ ശ്രദ്ധയോടെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നല്ല മക്കളായിട്ട് വളരുവാനായിട്ട് സാധിക്കും. അപ്പൊ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ, നല്ല ഉപദേശങ്ങൾ കേട്ട് നല്ല മക്കളായിട്ട് വളരുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഈ ശിശുദിനത്തിൽ ടീച്ചർ ആശംസിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹത്തോടെ ശിശുദിനത്തിന്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു. Thank you.
Voice of Amalolbhava 46209. കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ. ഈ ശിശുദിനത്തിൽ RJ ഏതനോടൊപ്പം ഞാൻ RJ Elsa. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഈ സുദിനത്തിന്റെ വിശേഷങ്ങൾ മന്ന ചേച്ചിയിലൂടെ നമുക്ക് കേട്ടാലോ? മന്ന ചേച്ചിക്ക് വോയിസ് ഓഫ് അമലോത്ഭവയിലേക്ക് സ്വാഗതം. Voice of Amalolbhava 46209. കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ.
Respected HM Mrs. Annamma Joseph, dear teachers and my dear friends. Today I am going to talk to you about of our beloved leader. He is the first Prime Minister, Pandit Jawaharlal Nehru. November 14 is Nehru's birthday. We celebrate this day as Children's Day. This is because Nehru loved children very much and that's why we affectionately called him Chachaji. He contributed greatly to India's struggle for independence and prepared India for it. Chachaji was a great leader who did many good things for our country. I conclude my words by paying my respect at his feet. Thank you all.
Voice of Amalolbhava 46209.
കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ.
മന്ന ചേച്ചി എന്ത് രസമായിട്ടാണ് ശിശുദിനത്തിന്റെ പ്രാധാന്യം നമുക്ക് പറഞ്ഞു തന്നത്. Thank you മന്ന ചേച്ചി.
Voice of Amalolbhava 46209.
ഈ ശിശുദിനത്തിൽ ഒരു കുട്ടിക്കഥ കേട്ടാലോ? അമലോത്ഭവത്തിന്റെ കുട്ടിക്കുരുന്ന് ആദ്യ കുട്ടി കഥയുമായി എത്തുന്നു.
ഒരു ദിവസം രാമരാജു എന്നൊരു കർഷകനുണ്ടായിരുന്നു. ആ കർഷകന് ഒരു ഭാര്യയും മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. കൃഷി ചെയ്ത പടം മൂത്ത് തെളിയുന്നില്ലെന്ന് പറഞ്ഞ് കഷ്ടപ്പാട് നടത്തി. അപ്പനൊരു ഐഡിയ തോന്നി. ഒരു താറാക്കുഞ്ഞിനെ മേടിച്ച് അതിൻ്റെ മുട്ട വിറ്റ് കാശുണ്ടാക്കാൻ തീരുമാനിച്ചു. ഭാര്യയുമായി ആലോചിച്ച ശേഷം ഒരു താറാക്കുഞ്ഞിനെ മേടിച്ച് അത് വളർന്നു വളർന്നു വലുതായി. ഭാര്യയും ഭർത്താവ് അതെന്ന് മുട്ടയിടും നോക്കിയിരുന്നു. ഒരു ദിവസം ആ താറാവ് മുട്ടയിട്ടു. ഭാര്യയും ഭർത്താവ് അത് ഓടിച്ചെന്ന് നോക്കി അത്ഭുതപ്പെട്ടു പോയി. അത് സാധാരണ മുട്ടയല്ലായിരുന്നു, തിളങ്ങുന്ന സ്വർണ്ണ മുട്ടയായിരുന്നു. അതുകൊണ്ട് അവര് തുള്ളിച്ചാടി. ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ പോയെന്ന് വിചാരിച്ച് തുള്ളിച്ചാടി. അന്ന് മുതൽ ആ താറാവ് ഒരു ദിവസം പോലും വിടാതെ മുട്ടയിട്ടോണ്ടേ ഇരുന്നു. ഭാര്യയും ഭർത്താവ് വിറ്റ് വലിയ ധനികരായിരുന്നു. ധനികരായിരുന്നപ്പോൾ അവർ സന്തോഷിച്ചു. അവർക്കൊരു ദിവസം മോശമായ ഒരു ഐഡിയ തോന്നി. ആ താറാവ് എന്ന് മുട്ടയിടും, അതിന് ആ വയറ്റിലുള്ള സത്യം. മുട്ട എടുക്കുന്ന പകരം ആ താറാവിന്റെ വയറ് കീറി മുട്ടയെടുക്കാൻ തീരുമാനിച്ചു. ആരോടും ഒന്നും നോക്കാതെ ആ താറാവിന്റെ വയറ് കീറി നന്നാക്കുമ്പോൾ മുട്ടയില്ലായിരുന്നു. അത്രയോളം ആപത്ത്.
കൂട്ടുകാരെ, കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒരു നല്ല കയ്യടി കൊടുത്താലോ?
Voice of Amalolbhava 46209.
കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ. എല്ലാവരും സ്കൂൾ ടൂറിന്റെ ത്രില്ലിലായിരിക്കുമല്ലേ?
അതിനിടയിൽ ബ്രൈറ്റ് ഫ്യൂച്ചറിന്റെ കാര്യം മറക്കരുത്. കളിയും ചിരിയും പഠനവുമെല്ലാം നമുക്കൊന്നിച്ചു കൊണ്ടുപോകണം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Voice of Amalolbhava 46209. The children of today will make the India of tomorrow. അതെ അതെ പ്രിയ കൂട്ടുകാരെ, ഇത് നമുക്ക് മനസ്സിൽ കോറിയിടാം. എല്ലാവർക്കും ഞങ്ങളുടെ ശിശുദിനാശംസകൾ. സൈനിങ് ഓഫ് RJ ഏദനോടൊപ്പം RJ Elsa. Voice of Amalolbhava 46209.
കേൾക്കാൻ, കേൾക്കാൻ, പഠിക്കാൻ, പഠിക്കാൻ, അറിവിൽ വളരാൻ.